എൻ്റെ ചാനലിലെ ഒരു ചെറിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മിക്കി കുരുത്തം കെട്ട ഒരു പെണ്ണുണ്ട് ഇവിടെ. എന്തിൻ്റെയെങ്കിലും മണ്ടയിൽ വലിഞ്ഞു കയറിയിട്ട് അവളവിടെ ഇരുന്ന് പല സർക്കസുകളും കാണിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ജിപ്സി വെളിയിൽ നിൽക്കുന്നത് അവൾ കണ്ട്. അപ്പോൾ അവളെ നോക്കിയിട്ട് ഉള്ള ആക്ഷനും കാര്യങ്ങളുമാണ്. ജിപ്സിക്കാണെങ്കിൽ ഈ മിക്കിയെ ഭയങ്കര പേടിയാണ്. മിക്കി ചില സമയം ഇങ്ങനെ ചീറിക്കൊണ്ട് നിൽക്കും. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര പേടി. ഞാൻ അങ്ങനെ അവളെ വിളിച്ചപ്പോഴത്തേക്ക് അവൾ അകത്തോട്ട് കയറി വരെയാണേ. ഇവളെ ഒരു പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ ലില്ലിക്കുട്ടിയെ ഉപദ്രവിക്കുക. ഏത് സമയവും ലില്ലിക്കുട്ടിയെ ഓടിച്ച് ഓടിച്ച് കടിയും ബഹളവും ഒക്കെയാണ്. ഞാൻ അവൾക്കൊരു കൂട്ടായിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ലില്ലിക്കുട്ടിക്ക് കൂട്ടിന് വേണ്ടിയാണ് മിക്കിയെ കൊണ്ടുവന്നത്. പക്ഷെ ചില സമയം നല്ല സ്നേഹമായിട്ട് അവർ കളിക്കും. എന്നിട്ടിപ്പം മിക്കിയാണെങ്കിൽ വന്നിട്ടിപ്പോൾ ഒരു പ്രസവ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് രണ്ട് കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിനെയും കൂടെ ഇവിടെ വളർത്താൻ പറ്റാത്തത് കൊണ്ട് രണ്ട് കുട്ടികളെ രണ്ടു പേർക്കായിട്ട് ഞാൻ കൊടുത്ത്. ഇനി അടുത്ത് പാവം ജിപ്സി വന്നിട്ട് പൊട്ടികളെ പോലെ നിന്ന് നോക്കണത് കണ്ട പാവമാണ് അവള്. അവൾക്ക് ഞാൻ ഈ മിക്കി ലില്ലിക്കുട്ടി എന്നൊക്കെ വിളിക്കണത് ഭയങ്കര വിഷമമാണ് ജിപ്സിക്ക്. ആ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വന്നിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു വന്നത് ലില്ലി മിക്കിയെ ഞാൻ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. കാരണം എനിക്ക് എപ്പോഴും ഇങ്ങനെ പ്രസവവും കുട്ടികളെടുക്കണ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. നമുക്ക് കുട്ടികളെ ഇവിടെ എല്ലാവരെയായിട്ട് വളർത്താനും പറ്റില്ല, ആർക്കെങ്കിലും കൊടുക്കാനും പാടാണ്. അപ്പം ഞാൻ ഇങ്ങനെ പുറത്തന്വേഷിച്ചപ്പം ആറായിരം രൂപ ഏഴായിരം രൂപയൊക്കെ ആവുമെന്നാണ് അറിഞ്ഞത് നമുക്ക് ആ സർജറി ചെയ്യണമെങ്കിൽ. അപ്പം ഞാൻ ഗവൺമെൻറ് തിരുവനന്തപുരത്തുള്ള ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ച് അവിടെ ചെയ്യുമെന്നാണ് അറിഞ്ഞത്. അവിടെ പോയി അന്വേഷിച്ചപ്പം ഞങ്ങൾക്ക് നെയ്യാറ്റിൻകര വന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകണ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു നമ്പർ തന്നു നമുക്ക്, ഫോൺ നമ്പർ, ഇത് മൊബൈൽ സർജറി എന്ന് പറഞ്ഞിട്ട്. മൊബൈൽ സർജറി നമ്മൾ ഇവിടെ ചെറിയൊരു എമൗണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ നെയ്യാറ്റിൻകര സർജറി ചെയ്യാൻ പറ്റും. അങ്ങനെ ഇപ്പം ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലാതെ അത് നമുക്കെപ്പോഴും ഒരു ബുദ്ധിമുട്ടാവും. മറ്റേ നാടൻ പൂച്ച ആയതുകൊണ്ട് അവരെപ്പോഴും പുറത്തോട്ടൊക്കെ പോണതല്ലേ. അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു. ഉടനെ എത്രയും പെട്ടെന്ന് മിക്കിയുടെ സർജറി ചെയ്യുന്നതായിരിക്കും. മിക്കി കുരുത്തക്കേടിൻ്റെ കൂടാണ് ഇവിടെ എപ്പോഴും. പാ അനുസരണയുള്ളത് ഇവിടുത്തെ ഡോഗ്സിനാണ്. ആൽഫയും ജിപ്സിയും എന്ത് പറഞ്ഞാലും കേൾക്കും. അവരടുത്ത് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കും. എന്തെങ്കിലും എന്ത് പറഞ്ഞാലും അവരെ നമ്മൾ കെട്ടിയിടുന്നിടത്ത് വിളിച്ചാലും അവർ ഓടി വന്നിരിക്കും. പുറത്ത് ഗേറ്റിൻ്റെ പുറത്തിറങ്ങൂല. അങ്ങനെ അവരെ കൊണ്ട് എനിക്ക് ഒരു ശല്യവുമില്ല. പക്ഷേ മിക്കിയെ കൊണ്ടാണ് എനിക്കിവിടെ ഏറ്റവും വലിയ പ്രശ്നക്കാരിയാണ്. അവൾ പുറത്തൊക്കെ പോയിട്ട് വരണത് കൊണ്ട് ഒരു പേടിയുണ്ട്.
അതുകൊണ്ട് ഇനി അവൾക്ക് ഇതിൻ്റെ വാക്സിൻ എടുക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ലില്ലിക്കുട്ടി പുറത്തോട്ട് ഒരിടവും പോകില്ല. അവൾ വീടിൻ്റെ മുറ്റത്തിറങ്ങി കിടക്കും, പിന്നെ വീടിനകത്തും കയറി കിടക്കും. പുറത്തോട്ട് ഒരു സ്ഥലത്ത് പോകില്ല. ആകെ ഇപ്പോൾ പ്രശ്നക്കാരി മിക്കിയാണ്. മിക്കി എപ്പോഴും പുറത്തൊക്കെ കറങ്ങിയിട്ട് വരണത് കൊണ്ട് വേറുള്ള പൂച്ചകളെയൊക്കെ കൂടെ പോയിട്ട് വരണതല്ലേ, അടുത്ത് അതിൻ്റെ കൂടെയൊക്കെ പോയി ഇടപഴകിയിട്ട് വരണത് കൊണ്ട് വല്ല അസുഖങ്ങളൊക്കെ കൊണ്ടുവരുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഇവർക്ക് എല്ലാം ഇനി പ്രതിരോധ കുത്തിവയ്പ്പുകളും എടു എടുക്കേണ്ട ടൈമായി. അതെല്ലാം ചെയ്യണം. ജിപ്സിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇത്തിരി ഇങ്ങനെ അടുത്ത് വന്ന് ലില്ലിക്കുട്ടിയുടെയൊക്കെ അടുത്ത് നിന്നിട്ടല്ലാത്തപ്പോൾ ഞാൻ അവളടുത്ത് കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ലില്ലിക്കുട്ടിയും മിക്കിയുടെയൊക്കെ അടുത്ത് നിൽക്കുമ്പോൾ അവളെ കളിപ്പിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. മറ്റേ അവരെ കെയർ ചെയ്യണം, എവളെ കെയർ ചെയ്യണില്ലെന്നൊക്കെയുള്ള ഒരു ചിന്ത വരണതാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ആ ടൈമിൽ അവളടുത്ത് പോയി നിന്നില്ലെങ്കിൽ അവൾക്ക് വിഷമമാണ്.